ഹായ് ഗെയ്സ്, ഞാൻ Shani kadavath. ഞാനിവിടെ ഇന്ന് കേരള ചുവർ ചിത്രത്തിലുള്ള നിറങ്ങളെയാണ് പരിചയപ്പെടുത്തുന്നത്. അതിൽ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത് യെല്ലോ ഒക്കറാണ്. ഇതിൻ്റെ ഒപ്പെക് ആൻഡ് ട്രാൻസ്പെറൻറ്റ് മെത്തേഡാണ് ഞാൻ കാണിച്ചിരിക്കുന്നത്. ഇത് വാഷിങ്ങിനാണ് കേരള ചുവർ ചിത്രത്തിൽ ഈ മെത്തേഡ് ഉപയോഗിക്കുന്നത്. ആ ബേസിക്കായിട്ട് ഈ ഒരു വാഷിംഗ് രീതിയിൽ ഉപയോഗിക്കുന്നു. കടും നിറത്തിൽ നിന്നും ഇളം നിറത്തിലേക്കുള്ള ആ ഒരു മാറ്റം, അതിനുള്ള ആ കടും നിറവും പിന്നെ ഇളം ഒപ്പക്ക് ആൻഡ് ട്രാൻസ്പെറൻറ്റ്, അത് യെല്ലോ ഒക്കറിലാണ് ഞാനിവിടെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ യെല്ലോ ഒക്കർ സാധാരണയായി നമ്മൾ മഞ്ഞ നിറം ദേവിമാരും ദേവന്മാരും ഒക്കെ ഉണ്ടാവും. അതായത് അത് ഇതിലുള്ള മൂന്ന് ഗുണങ്ങളുണ്ടല്ലോ, ആ മൂന്ന് ഗുണങ്ങളിൽ മൂന്ന് നിറങ്ങളാണ് ഉപയോഗിക്കുക. സാത്വിക്, രജോ ഗുണം, സാത്വിക് ഗുണം, തമോ ഗുണം. അപ്പോൾ ഈ മൂന്ന് നിറങ്ങളെയാണ് ഈ ഈ ഗുണങ്ങളെയാണ് ഈ നിറങ്ങൾ പ്രതിനിധാനം ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് സാപ്പ് ഗ്രീൻ, അത് അതും ഇതുപോലെ തന്നെ ട്രാൻസ്പെറൻ്റ് ആൻഡ് ഒപ്പക്ക് വാഷിങ്ങിൽ കൂടി ഞാനിവിടെ കാണിച്ചിരിക്കുന്നു. ഈ നിറവും ബേസിക്കായിട്ട് ധാരാളമായി കേരള ചുവർ ചിത്രങ്ങളിൽ ഉപയോഗിച്ച് വരുന്നു. ഇതിൻ്റെ ബേസിക് മെത്തേഡാണ്, വാഷിങ്ങിലുള്ള ബേസിക് മെത്തേഡാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഈ ഈ മെത്തേഡിൽ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഏതാണോ ഷെയ്ഡിങ് നമുക്ക് കൈവഴക്കം ബിന്ദുജമാണോ രേഖകമാണോ ഏതാണോ അത് നമുക്ക് ചെയ്യാം. അതുപോലെ തന്നെ അടുത്തതാണ് scarlet lake. ഇത് റെഡാണ്, അതായത് ചുവപ്പ്, കേരള ചുവർ ചിത്രത്തിൽ ചുവപ്പ് നിറം. അത് ഈ scarlet lake ഡയറക്റ്റ് ചുവപ്പല്ല, ഇതിന് ഈ സ്കാർലറ്റ് ലേക്ക് ഒരുപാട് മിശ്രിതങ്ങളുടെ നിറമാണ്. ഈ സാപ്പ് ഗ്രീൻ, yellow ochre, അതുപോലെ തന്നെ scarlet lake, അതുപോലെ തന്നെ സാപ്പ് ഗ്രീനൊക്കെ അങ്ങനെ തന്നെ. ഈ ഇതിൽ നമ്മൾ കാണിച്ചിരിക്കുന്നത് പൂർണ്ണമായും വാഷിങ്ങും അതുപോലെ തന്നെ ഇതിൻ്റെ ആ ഒപ്പക്ക് ആൻഡ് ട്രാൻസ്പെറൻറ്റ്.